മഹാരാഷ്ട്രയിൽ വെള്ളപ്പൊക്ക പ്രതിസന്ധി അതിരൂക്ഷം. മരണസംഖ്യ എട്ടായി ഉയർന്നു. കഴിഞ്ഞ അമ്പത് വർഷത്തിനിടെ ഇത്രയും ശക്തമായ മഴ ഉണ്ടായിട്ടില്ലെന്ന് അധികൃതർ.
മഹാരാഷ്ട്രയിൽ രണ്ടു ദിവസമായി തുടരുന്ന ദുരിതപ്പെയ്ത്തിൽ കനത്ത നാശനഷ്ടം. പന്ത്രണ്ടായിരം പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. ആറ് ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു. മുംബൈ കൊങ്കൺ മറാഠാവാഡയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. മറാഠാവാഡ മേഖലയിൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നാണ് മുന്നറിയിപ്പ്. വരും ദിവസങ്ങൾ നിർണായകമായിരിക്കുമെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു. വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിച്ചു നൽകുമെന്നും ഫഡ്നാവിസ് വ്യക്തമാക്കി.
पावसामुळे जे जे नुकसान झालेलं आहे ते सगळ्या नुकसानाची भरपाई आणि साधारणपणे टंचाईच्या परिस्थितीमध्ये आपण शेतकऱ्यांना ज्या सवलती देतो त्या सवलती अशा सगळ्या आम्ही द्यायचा निर्णय केलेला आहे.
ഈ മാസം ഇത് രണ്ടാം തവണയാണ് ശക്തമായ മഴ പെയ്യുന്നത്. മേഖലയിലുടനീളമുള്ള വിളകൾക്കും വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചു. അണക്കെട്ടുകളും നദികളും നിറഞ്ഞൊഴുകി. ഗ്രാമങ്ങളുമായുള്ള ആശയവിനിമയം തകരാറിലായി. അതേസമയം പ്രളയക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന കർഷകരുടെ വായ്പകൾ പൂർണ്ണമായും എഴുതിത്തള്ളണമെന്ന് ശിവസേന യു ബി ടി മേധാവി ഉദ്ധവ് താക്കറെ ആവശ്യപ്പെട്ടു.
अनेकांच्या जमिनी खरडून गेलेल्या आहेत, पिकं तर उद्ध्वस्त झालीच, घरदारं वाहून गेलेली आहेत आणि या संकटात भरीस भर म्हणून त्यांच्या डोक्यावरती कर्जाचं ओझं आहे.
വിഷയം ചർച്ച ചെയ്യാൻ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കണമെന്നും താക്കറെ ആവശ്യപ്പെട്ടു. കർഷകർക്ക് വിളകൾ നഷ്ടപ്പെട്ടുവെന്ന് മാത്രമല്ല, കനത്ത മഴയിൽ കൃഷിയിടങ്ങളിലെ ഫലഭൂയിഷ്ഠമായ മണ്ണൊലിച്ചുപോയതായും ഉദ്ധവ് താക്കറെ ചൂണ്ടിക്കാട്ടി. കർഷകർക്ക് വീണ്ടും വിതയ്ക്കാനായി കൃഷിയിടങ്ങൾ ഒരുക്കാൻ കുറഞ്ഞത് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ എടുക്കുമെന്നാണ് താക്കറെ ആശങ്ക പങ്കുവച്ചത്. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ഹെക്ടറിന് അമ്പതിനായിരം രൂപ വീതം സംസ്ഥാന സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കണമെന്നും താക്കറെ ആവശ്യപ്പെട്ടു. പ്രേംലാൽ, കൈരളി ന്യൂസ്, mumbai.